പഴയങ്ങാടിയിൽ കുഞ്ഞുമായി പുഴയിൽ ചാടി ജീവനൊടുക്കിയ റീമയുടെ ആത്മഹത്യാക്കുറിപ്പിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഭർത്താവിനെതിരെയും ഭർത്തൃമാതാവിനെതിരെയും ഗുരുതര ആരോപണങ്ങളാണ് റീമ കത്തിൽ എഴുതിയിട്ടുള്ളത്. ഭർത്തൃമാതാവ് ഒരിക്കലും സമാധാനം നൽകിയിട്ടില്ല. തന്നെയും കുട്ടിയെയും അമ്മയുടെ വാക്ക് കേട്ട് ഭർത്താവ് കമൽരാജ് വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. മകനെ അവർക്ക് വേണമെന്ന സമ്മർദ്ദം സഹിക്കാൻ പറ്റിയില്ല. തന്നെ പോലുള്ള പെൺകുട്ടികൾക്ക് ഈ നാട്ടിൽ നീതി കിട്ടില്ല. കൊന്നാലും ചത്താലും നിയമം കുറ്റം ചെയ്തവർക്കൊപ്പമാണ്. സ്വന്തം കുട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടല്ല, അമ്മ ജയിക്കണമെന്ന വാശി കൊണ്ടാണ് ഭർത്താവ് കുഞ്ഞിനെ ആവശ്യപ്പെടുന്നത്. അവർ തന്നോട് പോയി ചാകാൻ പറഞ്ഞു. ഭർത്തൃമാതാവ് എപ്പോഴും വഴക്കു പറയും. തന്നെയും ഭർത്താവിനെയും എപ്പോഴും തമ്മിൽ തല്ലിക്കും, കുറിപ്പിൽ പറയുന്നു.
അപ്പോൾ അവൻ കുട്ടീനെ എടുത്തിട്ട് പിന്നെ റോട്ടിലേക്ക് കൊണ്ടെടുത്ത് വണ്ടിയിലേക്ക് പോകുമ്പോൾ മോള് കൂടെ തന്നെ പോയി കാറിൽ അവൻ്റെ വണ്ടിയിൽ കയറി കുറച്ച് സമയം കഴിഞ്ഞിട്ട് അവർ അന്നേരം ഒരു മഴയുണ്ടായിരുന്നു. അവിടെ തിരിച്ച് ഗേറ്റിൻ്റെ അടുത്ത് വന്ന് കുറച്ച് സമയം അവിടെ നിന്ന് തിരിച്ചവർ വരികയും ചെയ്തു.
റീമയുടെ അച്ഛനാണ് ലൈവിൽ.
പിന്നെ പിറ്റേന്ന് അന്ന് അവൻ രാത്രിയിൽ വൈകുന്നേരം വിളിച്ചിട്ട് മോളോട് ഭീഷണിയാക്കാൻ, ഞാൻ ശനിയാഴ്ച ആ കുട്ടീനെ പിന്നെ കൂട്ടിയിട്ട് കൊണ്ടുപോകും, പോലീസിൻ്റെയും ഗുണ്ടകളുടെ അകമ്പടിയോട് കൂടി വന്നിട്ട് പോലീസിനെ കൂട്ടിയിട്ട് വന്നിട്ട് ഞാൻ കുട്ടീനെ കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും, നീ വരണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവളെ ഭീഷണിയാക്കി.
റീമയുടെ അച്ഛൻ വാർത്തയ്ക്ക് ലൈവിൽ കയറിക്കോ.
അപ്പം മോള് പറഞ്ഞു ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോവാ, എന്നാൽ പിന്നെ അവിടുന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നെല്ലാം പറഞ്ഞ് ഇതായതാണ്.
ഹലോ, ഓക്കെ ഓക്കെ.
പിന്നെ നമ്മളൊരു കുടുംബക്കാർ ഏട്ടനോട് പറഞ്ഞിട്ട് പ്രശ്നം സോൾവാക്കാം, ഇന്ന് സോൾവാക്കാന്നെല്ലാം പറഞ്ഞതാണ്. അവന് ഇവരോടും കൂടി സംസാരിച്ചിട്ട്.
സോൾവ് ആക്കാൻ നിന്നതാ.
PSC പരീക്ഷയുടെ ഹാൾ ടിക്കറ്റിൽ എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. റീമയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ തന്റെയും കുഞ്ഞിന്റെയും മരണത്തിന് ഉത്തരവാദി ഭർത്താവും അദ്ദേഹത്തിന്റെ അമ്മയുമാണെന്ന റീമയുടെ വാട്സപ്പ് സന്ദേശവും കണ്ടെടുത്തിരുന്നു. ഭർത്താവുമായി അകന്ന് റീമ സ്വന്തം വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അടുത്തില വയലപ്ര സ്വദേശി MV Reema, മകൻ കൃഷിവരാജ് എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ച അർദ്ധരാത്രിയാണ് അമ്മ മകനെയും കൊണ്ട് പഴയങ്ങാടി ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ ചാടിയത്. ഞായറാഴ്ച രാവിലെ 8:30-ഓടെ റീമയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. റെയിൽവേ പാലത്തിന്റെ താഴെ ഭാഗത്തായി പുഴയോട് ചേർന്നുള്ള കണ്ടൽക്കാടുകൾക്കിടയിൽ നിന്നാണ് ചൊവ്വാഴ്ച വൈകിട്ട് കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടക്കുകയാണ്.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്തുകാരെ ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടിവിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാഗ്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.